ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. കൂടാതെ ഇപ്പം നല്ല വെയിലാണല്ലോ, അപ്പോൾ നമ്മൾ മുഖത്ത് വെയിലടിച്ചിട്ടുള്ള ആ ഒരു കരിവാളിപ്പും അതേപോലെ ചുളിവും മുളിവും ഒക്കെ പോയി കിട്ടാനുള്ള നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോയും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് ചിരട്ട വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. സാധാരണ നമ്മൾ ചിരട്ട ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ കത്തിച്ച് കളയും അല്ലേ, അങ്ങനെയല്ലേ എല്ലാവരും ചെയ്യുക. പക്ഷെ അതുകൊണ്ടൊരു നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൽ നമ്മൾ പച്ചക്കറി ഒക്കെ നടുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്ത് പച്ചക്കറി ആയാലും നല്ല രീതിയിൽ തന്നെ നല്ല തഴച്ച് വളരാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കറിവേപ്പിൻ്റെ തൈയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു കറിവേപ്പ് മരത്തിൻ്റെ ചുവട്ടിൽ ഇതേപോലെ മണ്ണൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കിയതിന് ശേഷം ഒരു തടം പോലെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ചിരട്ട ഇങ്ങനെ ചുറ്റിലും ചിരട്ട ഒരു തടം പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു തടത്തിൽ എല്ലാ വേസ്റ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ വേസ്റ്റും എന്ന് വെച്ചാൽ നമ്മൾ മുട്ട പുഴുങ്ങുന്നവരാണല്ലോ, അപ്പോൾ നമുക്ക് മുട്ടത്തോടുണ്ടാവും. അതേപോലെ ഉള്ളി ഇഞ്ചിയൊക്കെ സ്കിന്നൊക്കെ പൊക്കിക്കളഞ്ഞാൽ ഈ ഒരു രീതിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിത്തോല്, ഇഞ്ചിൻ്റെ തോല്, അതേപോലെ മുട്ടത്തോട്, അതേപോലെ നമ്മൾ ചായ കാച്ചുന്നവരല്ലേ, അപ്പോൾ ചായപ്പൊടിച്ചണ്ടി എല്ലാം ഈ ഒരു തടത്തിലിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേട്ടേക്ക് നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളം നമ്മളിതിലോട്ടേക്ക് ഒഴിക്കുന്ന സമയത്ത് കറിവേപ്പിൻ തൈ നല്ല രീതിയിൽ തന്നെ തഴച്ച് വളരാനായിട്ട് പറ്റും കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാകുമ്പം നല്ലൊരു തണുപ്പുണ്ടാവില്ല ആ ഒരു കഞ്ഞിവെള്ളം. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക ഈ ഒരു തടത്തിലേക്ക് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടത്തോടും ഉള്ളിത്തോലും എല്ലാം ഇതിൽ കിടന്നിട്ട് നല്ലൊരു വളമായിട്ട് മാറും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്ത് പച്ചക്കറിത്തോട്ടം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ വേഗത്തിൽ പച്ചക്കറി തഴച്ച് വളരാനും പൂവിടാനും കായ് വരാനൊക്കെ വേഗത്തിൽ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും കഞ്ഞിവെള്ളം നിങ്ങൾ എടുത്ത് വെച്ചിട്ട് ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളം തന്നെ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കംഫർട്ട് വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ള സ്മെല്ല് തന്നെയാണല്ലോ അല്ലേ.
അതിനായിട്ട് ഞാനൊരു ബോട്ടിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ബോട്ടിലേക്ക് ഇതാ കുറച്ച് കംഫർട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കംഫർട്ട് നിങ്ങൾ വെള്ളത്തിൽ ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം വേണമെങ്കിൽ ഈ ഒരു ബോട്ടിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടൊന്നുമില്ല, ഡയറക്റ്റായിട്ട് തന്നെ ഈ ഒരു ബോട്ടിലോട്ടേക്ക് കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ അടപ്പൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു അടപ്പിന് ഒരു ഹോളും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ലായനി മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ clean ചെയ്തെടുക്കാനും നല്ലൊരു സ്മെല്ലുണ്ടാവാനും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് നമ്മുടെ കിച്ചൺ സിങ്കിൽ നമ്മൾ പാത്രം എണ്ണമയക്കുള്ള പാത്രം കഴുകുന്നതാണല്ലോ. അപ്പോൾ എന്തായാലും കുറേ കഴിയുമ്പം ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കിച്ചൺ സിങ്കിലെ ബാഡ് സ്മെല്ല് പോയി കിട്ടാൻ സിങ്കൊക്കെ കഴുകിയതിന് ശേഷം ഇതേ രീതിയിലൊന്ന് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കുഴഞ്ഞു കൊടുക്കട്ടോ ഈ ഒരു വെള്ളം. അതുപോലെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പിലും ഈ ഒരു വെള്ളം കുറച്ച് സ്പ്രേ ചെയ്തിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ രാവിലെ കിച്ചണിൽ വരുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ ആയിരിക്കും കേട്ടോ. നമുക്ക് ആ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് നമ്മുടെ കിച്ചൺ ആകെ പരന്ന് കിടക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. നമ്മൾ ആ കിച്ചണിൽ ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും ഇതേ രീതിയിലൊന്ന് തുടച്ചെടുത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ടേബിളിൽ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ടേബിൾ എങ്ങനെ തുടച്ചാലും ഒരു കറീൻ്റെയും മീനിൻ്റെയും ഒക്കെ സ്മെല്ലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് പോയി കിട്ടാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഈ ഒരു വെള്ളം കേട്ടോ. എന്നിട്ട് കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പേപ്പർ വെച്ച് തുടച്ചാലും മതി, ഗ്ലാസിൻ്റെ ടേബിളല്ലേ. അപ്പോൾ പേപ്പർ വെച്ച് തുടക്കാകുമ്പം ഒന്നുകൂടെ നല്ല clean ആയിരിക്കും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ clean ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീടാകെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കേർട്ടനിലും ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ബോട്ടിൽ തന്നെ വേണം കേട്ടോ അതൊന്ന് സ്പ്രേ ചെയ്യാനായിട്ട്. ഈ ഒരു ബോട്ടിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലാവില്ല നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. അപ്പം സ്പ്രേ ബോട്ടിലാകുമ്പോൾ നമുക്ക് വേഗത്തിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. എല്ലാ ഭാഗത്തായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കാർപ്പറ്റിലും അതേപോലെ സോഫയിലും കർട്ടനിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീടാകെ മൊത്തത്തിൽ നല്ലൊരു സ്മെല്ല് നമുക്ക് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിൽ ഈ ഒരു ബോട്ടിൽ ഇതേപോലെ തല കീഴായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ഫ്ലഷ് അടിക്കുന്ന സമയത്തും നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ബാത്റൂമിൽ ടോയ്ലറ്റിൽ ഓരോ ഫ്ലഷ് അടിക്കുന്ന സമയത്തും നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. അതുമാത്രമല്ല നമ്മുടെ ബാത്റൂമിൽ ഇപ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ബാത്റൂം ബാഡ് സ്മെല്ലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ബാത്റൂമിൻ്റെ വോൾ ടൈലിലും ഇതേപോലെ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഈ ഒരു ലിക്വിഡ് കേട്ടോ. അപ്പോൾ ബാത്റൂം കയറുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കംഫർട്ട് നമ്മുടെ തുണിയിൽ മുക്കാൻ മാത്രമല്ല, ഇങ്ങനെ ഒരു ടിപ്പ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഫേസിലിടാൻ പറ്റിയ നല്ലൊരു സ്ക്രബാണ് കേട്ടോ. അപ്പോൾ അതിനായി ഒരു പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റിലോട്ടേക്ക് ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി ഏത് ബ്രാൻഡാണെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ ഏത് കാപ്പിപ്പൊടിയാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് തേനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തേൻ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ പറ്റിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടോ തേന്. അപ്പോൾ തേൻ ഇതിലോട്ടേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാപ്പിപ്പൊടി എത്ര അളവിലാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ തേൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓവർ ആവാനും പാടില്ല, തേൻ കുറഞ്ഞു പോകാനും. എത്രത്തോളമാണ് നമ്മൾ കാപ്പിപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ച് മാത്രം തേൻ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലോട്ടേക്ക് നമ്മുടെ പ്യുവർ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഓയിലും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോക്കനട്ട് ഓയിൽ നമ്മൾ വെറുതെ നമ്മുടെ കയ്യിലും കാലിലും മുഖത്തൊക്കെ ഇട്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല, നമ്മുടെ സ്കിന്ന് ചുളിവിനെല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു കോക്കനട്ട് ഓയിൽ. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കോക്കനട്ട് ഓയിൽ കൂടി പോകണ്ട, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് മൂന്നും കൂടെ നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ഫേസിലിട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മസാജും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടാവും. ഇപ്പം നല്ല വെയിലാണല്ലോ, അപ്പോൾ സൂര്യപ്രകാശം ഏറ്റിട്ടുള്ള ആ ഒരു ടാൻ പോവാനും അതേപോലെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ ഇത്. ഫേസ് ഒരു വലിഞ്ഞ മുറുകലുണ്ടാവും ചിലവർക്ക്, ഫേസിലെ സ്കിന്ന് ഭയങ്കരമായിട്ട് വലിഞ്ഞ് മുറുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഫേസിൽ സ്കിന്നിൽ കാണുന്ന ചുളിവും അതേപോലെ സൂര്യപ്രകാശമേറ്റുള്ള ആ ഒരു ടാൻ മാറാനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ഫേസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒരു മസാജും കൂടെ കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കൈയെടുക്കാതെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ പ്ലെയിൻ വാട്ടറിൽ കഴുകി കളയുക. നല്ല രീതിയിൽ തന്നെ നല്ലൊരു എഫക്റ്റ് കിട്ടുന്ന ഒരു സ്ക്രബ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് പ്ലെയിൻ വാട്ടറിൽ കഴുകി നോക്കൂ. നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടാൻ പറ്റും കേട്ടോ. അതേപോലെ നമ്മൾ ഞാനിപ്പോൾ ഇത് കയ്യിലാണ് ഇട്ട് കാണിക്കുന്നത്, ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട്. അപ്പോൾ ഫേസിലാവുമ്പം ഒന്നുകൂടെ നിറം വ്യത്യാസം ഉണ്ടാവും കേട്ടോ നമ്മളിടുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഇത് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പം നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നും നമ്മുടെ ഫേസ് നമ്മുടെ ഫേസൊക്കെ നല്ല രീതിയിൽ നമ്മൾ സുരക്ഷയോടെ കൊണ്ട് നടന്നാൽ മാത്രമേ നമുക്ക് എപ്പോഴും നമുക്ക് യുവത്വം നിലനിർത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഈ ഒരു സ്ക്രബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ബ്യൂട്ടി പാർലർ പോയിട്ട് വെറുതെ കാശ് കൊടുത്തിട്ട് വില കൂടിയതൊന്നും വാങ്ങിച്ച് വെറുതെ മുഖത്തിടാതെ ഈ ഒരു സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്ക്രബ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ, പുറത്തുനിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല, വീട്ടിലുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യുന്ന ഒരു സ്ക്രബ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു കണ്ടെയ്നറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ കുഞ്ഞു ചെറിയൊരു കണ്ടെയ്നർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കംഫർട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു കംഫർട്ടിലേക്ക് ഞാൻ കുറച്ച് കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം ഒരു മൂന്ന് നാലെണ്ണം എടുത്തിട്ട് കൈവച്ചിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഈ ഒരു കംഫർട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സാധാരണ കംഫർട്ടിൻ്റെയും അതേപോലെ തന്നെ ഈ ഒരു കർപ്പൂരത്തിൻ്റെയും സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്മെല്ല് തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല് നമ്മുടെ വീട്ടിലാകെ പരന്ന് കിട്ടാനായിട്ട് പറ്റും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ചെയ്തിട്ട് സന്ധ്യാസമയത്തൊക്കെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ കൊതുകിനെ ഇല്ലാണ്ടാക്കാനായിട്ട് പറ്റും ഇതേ രീതിയിൽ സന്ധ്യാസമയത്ത് നമ്മൾ വെക്കുന്ന സമയത്ത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉള്ളിലൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുക. കർട്ടൻ്റെ ബാക്കിൽ കട്ടിലിൻ്റെ അടിവശത്തൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു റൂമിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു ചെറിയ കണ്ടെയ്നർ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കണ്ടെയ്നർ അടിവശത്ത് ഞാൻ കത്തി ചൂടാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് ഹോള് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടെയ്നർ എടുക്കുന്ന സമയത്ത് അടപ്പുള്ള കണ്ടെയ്നർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഞാൻ കുഞ്ഞു കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ടിപ്പിന് വലിയ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അത് എടുക്കായിരിക്കും ഒന്നും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ കൂടുതൽ ബ്രഷൊക്കെ ഇതേപോലെ ഇട്ട് വെക്കുക. വലിയ കണ്ടെയ്നറാകുമ്പം കൂടുതൽ നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് വേണ്ടത് ഒരു ഡബിൾ ടാപ്പാട്ടോ. ഈ ഒരു ഡബിൾ ടാപ്പിൽ നിന്നും ഒരു പീസ് ഞാൻ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വശത്ത് ഞാനിതാ ഒരു കുഞ്ഞു ഡബിൾ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മറുവശത്തെ സ്റ്റിക്കർ അടർത്തി മാറ്റിയതിന് ശേഷം നമുക്കിത് ഇതാ നമ്മുടെ ഈ ഒരു ചുമരിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂത്ത് ബ്രഷ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഇത് അടപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ടൂത്ത് ബ്രഷ് നല്ല സേഫായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്നോളും. അതിൻ്റെ ഉള്ളോട്ടേക്ക് പല്ലിയോ പ്രാണിയോ കൂറയോ ഒന്നും അണുക്കളൊന്നും കയറാൻ ചാൻസ് ഇല്ല. അപ്പം എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക.
നമ്മൾ ഹോളിട്ട് കൊടുക്കുന്ന സമയത്ത് അടുത്തടുത്ത് ഹോളിടാതെ കുറച്ച് വിട്ടിട്ട് തന്നെ ഹോളിട്ട് കൊടുക്കുക കേട്ടോ. എന്നാലേ ഈ ഒരു രണ്ട് ബ്രഷുകളും തമ്മിലടുക്കാതെ കൂട്ടിമുട്ടാതെ ഗ്യാപ്പ് കൊടുക്കുക കേട്ടോ. അതിൽ ഇടാനായിട്ട് ഈ ഒരു ബ്രഷിന് നിൽക്കാനായിട്ടുള്ള ഗ്യാപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ കണ്ടെയ്നർ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ബ്രഷ്
ഇട്ട് വെക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.